മെക്സോനിലെ മൂന്നാമത്തെ വ്യായാമമായിട്ടുള്ള KNEE ROTATION. വയസ്സായ ആളുകളിൽ കൂടുതൽ കാണപ്പെടുന്നൊരു പ്രശ്നമാണ് മുട്ടുംകാല് സ്റ്റിഫായിട്ട് കൂടുതൽ ഇളക്കാൻ സാധിക്കാത്ത പ്രശ്നം വരുന്നത്. അതിന് നല്ല വ്യായാമമാണിത്. രണ്ടാമതായിട്ട് കൂടുതൽ സമയം ഇരുന്നു കൊണ്ട് ജോലി ചെയ്യുന്ന ആളുകൾക്കും ഈ മുട്ടുംകാലിൻ്റെ വേദനയ്ക്ക് ചാൻസ് കൂടുതലാണ്. മൂന്നാമതായിട്ട് കൂടുതൽ വെയിറ്റ് ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വെയിറ്റ് കൂടുതൽ ലോഡ് ചെയ്യാറുള്ളത് മുട്ടുംകാലിൻ്റെ ജോയിൻറ്റിലാണ്. അവർക്കും ഇത് ഉപകാരപ്പെടും, കാരണം മുട്ടുംകാലിൻ്റെ വേദന ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി നേരത്തെ തന്നെ ജോയിൻറ്റ് സംബന്ധമായിട്ടുള്ള വേദനകൾ ഉണ്ടാകുന്ന വ്യക്തികൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വ്യായാമം തന്നെയാണ്. ഇനി ഇത്തരം ആളുകൾക്ക് എങ്ങനെയാണ് ഈ വ്യായാമം ഉപകാരപ്പെടുന്നത് എന്നുള്ളത് കൂടെ നോക്കാം. നിങ്ങൾ മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് നിൽക്കുന്ന സമയത്ത്, അതായത് ആ മസ് ആ കാലിനെ മുന്നിലോട്ട് തള്ളിയിട്ട് ബെൻഡാക്കിയിട്ടാണ് നിങ്ങൾ ഇടതുവശത്തു നിന്ന് വലതുവശത്തേക്കും വലതുവശത്തു നിന്ന് ഇടതുവശത്തേക്കും റിതമിക് മൂവ്മെൻറ്റ് ഉണ്ടാക്കുന്നത്. ഇത് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ തലച്ചോറിൽ നിന്നും ഒരു ഇൻഫർമേഷന് നമ്മുടെ നട്ടെല്ല് മുഖാന്തരം മുട്ടുംകാലിൻ്റെ ഭാഗത്തോട്ട് എത്തിക്കും. ഇത് ആരൊക്കെയാണ് ആക്ടിവേറ്റ് ആക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭാഗത്തുള്ള മസിൽസ് ആക്റ്റീവ് ആകും, ടെൻഡൻസ് ആക്റ്റീവ് ആകും. ടെൻഡൻസ് മീൻസ് നമ്മുടെ എല്ലിന് ചുറ്റുഭാഗത്ത് നിൽക്കുന്ന ഒരു പിടുത്തം കൊടുത്ത് നിൽക്കുന്ന സാധനമാണ്. മൂന്നാമത്തേതായിട്ട് കാർട്ടിലേജസും ആക്റ്റീവ് ആകും. കാർട്ടിലേജസിലേക്കും ഇൻഫർമേഷൻസ് എത്തുന്നുണ്ടായിരിക്കും. കൂടുതലും ടെൻഡൻസും മസിൽസുമാണ്. ഇവിടുന്ന് ഇവരത് മസിൽസ് ആക്റ്റീവ് ആയി, I mean അതിന് എനർജി ആവശ്യമായിട്ട് വരുന്നുണ്ട് എന്നുള്ള ബാക്ക് സപ്പോർട്ട് വേണമെന്നുള്ള ഇൻഫർമേഷൻസ് ആർക്ക് കൊടുക്കും? തിരിച്ച് വീണ്ടും തലച്ചോറിലേക്ക് കൊടുക്കുകയാണ്. തലച്ചോറിലേക്ക് കൊടുക്കുന്നതോട് കൂടിയിട്ട് അവിടെയാണ് പിന്നെ സ്പ്രെഡായിട്ടുള്ള ഇൻഫർമേഷൻ കൊടുക്കൽ. ഓക്കെ, ഈ ഭാഗത്തേക്കുള്ള ഓക്സിജനും എത്തണം, അവിടേക്ക് രക്തം എത്തണം, ന്യൂട്രിയൻസും എത്തണം. സോ ആ മസിൽസ് ആക്റ്റീവ് ആകാൻ വേണ്ടിയിട്ട് ഈ സാധനങ്ങൾ കൂടുതലായിട്ട് ആ ഭാഗത്തേക്ക് എത്തിക്കും. അതുകൊണ്ട് തന്നെ ഈ ഓക്സിജനും ന്യൂട്രിയൻസും എല്ലാം തന്നെ രക്തത്തിൽ നിന്നും തൊട്ടടുത്ത് നിൽക്കുന്ന സൈനോവിയൽ ഫ്ലൂയിഡ്, അതായത് നമ്മുടെ മുട്ടുംകാലിൻ്റെ ഇടയിൽ ഒരു ഫ്ലൂയിഡ് ഉണ്ടായിരിക്കും. ഈ ഫ്ലൂയിഡിനുള്ളിലേക്ക് ന്യൂട്രിയൻസ് കൊടുത്തുകൊണ്ടേയിരിക്കും. ഈ ഫ്ലൂയിഡ് മാത്രമാണ് കാർട്ടിലേജ്, അതായത് മുട്ടുംകാലിൻ്റെ ചുറ്റുഭാഗങ്ങൾ നിൽക്കുന്ന ഒരു ലെയറുണ്ട് കാർട്ടിലേജ് എന്ന് പറയും. ഈ ലെയറിലേക്ക് ന്യൂട്രിയൻസ് കൊടുക്കാൻ ആകെ ഉള്ള വഴി സൈനോവിയൽ ഫ്ലൂയിഡ് മാത്രമാണ്. രക്തം ഡയറക്റ്റ് കോണ്ടാക്റ്റ് അതിലില്ല. അപ്പോൾ രക്തം കൂടുതലായിട്ട് സൈനോവിയൽ ഫ്ലൂയിഡുമായിട്ട് കോണ്ടാക്റ്റ് വന്നു കഴിഞ്ഞാൽ കൂടുതൽ ന്യൂട്രിയൻസ് സൈനോവിയൽ ഫ്ലൂയിഡിലേക്ക് കടക്കുകയും അത് കാർട്ടിലേജിലേക്ക് കൂടുതൽ ന്യൂട്രീഷൻ കൊടുത്തുകൊണ്ട് എന്തെങ്കിലും കേടുപാടുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് റിപ്പയർ ചെയ്യുകയും ചെയ്യും. മനസ്സിലായല്ലോ? അപ്പോൾ ഇവിടെ ഈ ഈ കാർട്ടിലേജിൽ കേടുവരിക എന്നുള്ള പ്രോസസ്സാണ് നമ്മുടെ മുട്ടിന് വേദന കൂടുക അല്ലെങ്കിൽ കരകര സൗണ്ട് ഉണ്ടാകുക എന്നുള്ളത് പല ആൾക്കും ഫീൽ ചെയ്യാറുള്ളത്. സോ ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വ്യായാമം കൊണ്ട് സാധിക്കും എന്നാണ് ഞാൻ ചുരുക്കം പറഞ്ഞു വരുന്നത്. ഇനി ഇവിടെ എന്തെങ്കിലും കേടുപാടുകൾ വന്നു കഴിഞ്ഞാൽ തന്നെ അതിന് ചുറ്റുഭാഗത്ത് നിൽക്കുന്ന മസിൽസിലും കോശങ്ങളെല്ലാം തന്നെ നീര് കെട്ടി നിന്നിട്ട് അവിടെ നീര് വരാൻ, നിങ്ങൾക്ക് പുറമെ കാണപ്പെടുന്ന രീതിയിലേക്കുള്ള നീര് വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. സോ ഇത്തരം റിപ്പയറുകൾ നടന്നു കഴിഞ്ഞാൽ വേസ്റ്റ് പ്രൊഡക്റ്റുകളും ലിംഫ് എന്ന് പറയുന്ന സാധനത്തിലേക്ക് കയറിയിട്ട് അത് രക്തത്തിലേക്ക് പറഞ്ഞയച്ചിട്ട് അത് പുറന്തള്ളപ്പെടുകയാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഭാഗങ്ങളിൽ നീരോ കാര്യങ്ങളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതും തിരിച്ചു വരും.
അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ കുത്തനെ നിൽക്കുന്നതിനേക്കാൾ വലിയ പ്രാധാന്യമുണ്ട് നിങ്ങളെ ബെൻഡാക്കിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കാരണം നിങ്ങൾ കുത്തനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങളുടെ കുത്തനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ upper body upper body weight complete ഈ പറയുന്ന താഴെയുള്ള എല്ലുമായി സപ്പോർട്ട് ചെയ്യും. മീൻസ് താഴെ ഇടയിൽ നിൽക്കുന്ന ഫ്ലൂയിഡ് എന്ത് ചെയ്യും, ഈ പറയുന്ന രണ്ട് എല്ലിൻ്റെയും ഇടയിലുള്ള കാർട്ടിലേജ് ഒരസാനുള്ള സാധ്യത കൂടുതലാണ് നിങ്ങൾ കുത്തനെ നിൽക്കുകയാണെങ്കിൽ. പക്ഷേ ഇതിന് നിങ്ങൾ കുറച്ച് മുന്നിലോട്ട് ബെൻഡാക്കി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ എല്ലല്ല നിങ്ങൾ കൂടുതൽ പ്രഷർ കൊടുത്ത് നിർത്തുന്നത് ആ ഭാഗത്തുള്ള ടെൻഡനും അതുപോലെ തന്നെ മസിൽസുമാണ്. അവർ ടൈറ്റായി പിടിച്ച് നിങ്ങളെ വീഴാതെ നിർത്താൻ വേണ്ടിയിട്ടുള്ള കൂടുതൽ എനർജി അവിടെ യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഴാതിരിക്കാൻ വേണ്ടിയിട്ടും ആ ഒരു ജോയിൻറ്റിനെ സ്ട്രെങ്തൻ ആക്കി വെക്കാൻ വേണ്ടിയിട്ടുള്ളതായിട്ടുള്ള മസിൽസിനെ കൂടുതൽ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടിക്കൊണ്ട് അവർ മാക്സിമം സ്ട്രെങ്ത് ആകും. ഇത് കാരണമായിട്ട് നിങ്ങൾ എവിടെയെങ്കിലും തെന്നി പോകുകയോ അല്ലെങ്കിൽ വീഴാൻ പോവുകയോ ചെയ്യുന്ന സമയത്ത് ഈ മസിൽ പെട്ടെന്ന് ആക്റ്റീവ് ആകും. കാരണം എന്താ, ഈ മസിൽസിൽ നിന്നും കൊടുക്കുന്ന ആവേഗങ്ങൾ അല്ലെങ്കിൽ ഇൻഫർമേഷൻസ് പെട്ടെന്ന് തലച്ചോറിലേക്ക് എത്തും. കാരണം ആ പാത്വേ ഭയങ്കരമായിട്ട് എന്നും രാവിലെ റെഡി ആയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. മാത്രമല്ല ആ ഭാഗത്തേക്ക് രക്തത്തിൻ്റെ അവൈലബിലിറ്റി നല്ലവണ്ണം കൂടുതലുണ്ട്. കാരണം എന്നും രാവിലെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണത്. അപ്പോൾ ഇത്രയും ഗുണങ്ങൾ അവിടെ വരുന്നുണ്ടായിരിക്കും. ചെറിയ കാര്യത്തിലുള്ള ആ ഒരു KNEE ROTATION എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സ് എന്നുള്ളത് നിങ്ങളുടെ ഞരമ്പിനെ സ്പീഡാക്കുന്നുണ്ട്, നിങ്ങളുടെ മസിൽ വേണ്ട രീതിയിലേക്കുള്ള ന്യൂട്രീഷൻസ് കൊടുക്കുന്നുണ്ട്, നിങ്ങളുടെ ജോയിൻറ്റിനുള്ളിലുള്ള സൈനോവിയൽ ഫ്ലൂയിഡ് ന്യൂട്രീഷൻ കിട്ടുന്നുണ്ട്, നിങ്ങളുടെ എല്ലിൻ്റെ ചുറ്റുഭാഗം നിൽക്കുന്ന കാർട്ടിലേജ് എന്ന് പറയുന്ന ആ ഒരു ഭാഗത്തിനും ന്യൂട്രീഷൻ കിട്ടുന്നുണ്ട്. ഇപ്പോൾ എല്ലാ റിപ്പയറും നടക്കുന്നുണ്ടായിരിക്കും. സോ ഇത്തരം ഉപയോഗങ്ങൾ ലഭിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ വ്യായാമം ചെയ്യുക. നിങ്ങൾക്ക് സാധാരണ ലഭിക്കുന്നതിനേക്കാൾ ഒരു നാല് മടങ്ങെങ്കിലും എഫക്റ്റ് കൂടുതൽ കിട്ടും, ഡെഫിനറ്റ്ലി ഷുവർ.